നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന LULU-വിന്റെ I T ടവറിലേക്ക് ഉദ്ഘാടനത്തിന് മുൻപ് തന്നെ കൂടുതൽ ലോകോത്തര കമ്പനികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. I B M ഉൾപ്പെടെയുള്ള കമ്പനികളാണ് LULU I T ടവറിൽ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ കൊച്ചി ഇൻഫോ പാർക്കിലെ LULU സൈബർ ടവറിൽ വലിയ സ്ഥലമേറ്റെടുത്തുകൊണ്ട് പടിപടിയായി അയ്യായിരം പേർക്ക് തൊഴിൽ നൽകാനാണ് I B M ശ്രമിക്കുന്നത്. ഡെവലപ്മെന്റ് സെന്ററാണ് കൊച്ചിയിൽ I B M ആദ്യം ആരംഭിച്ചത്. ഇപ്പോൾ ഈ കേന്ദ്രം കമ്പനിയുടെ ഇന്ത്യയിലെ തന്നെ മേജർ ഡെവലപ്മെന്റ് ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനറേറ്റീവ് എ ഐ ഇന്നൊവേഷൻ സെന്ററും ക്ലയന്റ് എക്സ്പീരിയൻസ് സോണും കൊച്ചിയിൽ ആരംഭിച്ചതിലൂടെ ഇത് കൂടുതൽ വ്യക്തമാകുന്നു. ലോകത്തിലെ തന്നെ കമ്പനിയുടെ പ്രധാനപ്പെട്ട അഞ്ച് കേന്ദ്രങ്ങളിലൊന്നായി കൊച്ചിയെ ഉയർത്തിക്കാണിച്ചത് I B M C E O ആണ്. കൊച്ചിയിലെ സ്മാർട്ട് സിറ്റിയിൽ LULU ഗ്രൂപ്പ് പണിയുന്നത് സംസ്ഥാനത്തെ ഏറ്റവും വലിയ I T ടവറാണ്. നൂറ്റി അമ്പത്തിമൂന്ന് മീറ്റർ ഉയരത്തിലുള്ള ഈ കെട്ടിടം പതിനയ്യായിരം കോടിയുടെ വമ്പൻ പദ്ധതിയാണ്. ഇരട്ട ടവറുകൾക്ക് ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റിനുള്ള പ്രാരംഭ അനുമതി നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കമ്പനികളുമായുള്ള ലീസ് നടപടികൾ ആരംഭിച്ചത്. ഇരട്ട ടവറുകൾക്ക് ആകെ മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് നാല് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണതയുണ്ട്. ഇരുപത്തിയഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം ചതുരശ്ര അടിയായിരിക്കും മറ്റു കമ്പനികൾക്ക് ലീസിന് ലഭ്യമായിരിക്കുക. കെട്ടിടത്തിൽ വമ്പൻ പാർക്കിംഗ് സജ്ജീകരണങ്ങളുണ്ട്. LULU ഇത്രയും സൗകര്യങ്ങളെല്ലാം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് ലെവൽ കാർ പാർക്കിങ്ങിൽ ഒരേ സമയം നാലായിരത്തി ഇരുന്നൂറ്റി അമ്പതിലേറെ കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം രണ്ടര ലക്ഷത്തോളം I T പ്രൊഫഷണലുകളാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. എങ്കിലും അടുത്ത വർഷത്തോടെ ഇത് ഇരട്ടിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.